പ്രത്യേക സീൻ കണ്ടോ, കുത്തബ്മിനാറും ഫ്ലൈറ്റും. ആ അടിപൊളി നോക്കെ. ആഹാ അടിപൊളിയാണ് കേട്ടോ. അതിന് മണ്ടേ അടിപൊളി, സൂപ്പർ. നമ്മൾ കുത്തബ് മീനാർ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. എന്താ ടിക്കറ്റ് കൗണ്ടറിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ ക്യാഷ് കൊടുത്താൽ 40 രൂപ, ATM card, credit card കൊടുത്ത് ഡെബിറ്റ് കാർഡ് കൊടുത്താൽ 35 രൂപയുള്ളൂ. കണ്ടോ, നമ്മൾ കുത്തബ് മീനാർ കാണാൻ പോവാ അല്ലയോ? Hi hi hi. ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ടൂറിസ്റ്റ് കണ്ടോ, ടൂറിസ്റ്റുകാർക്ക് കണ്ടോ 600 രൂപ കണ്ടോ. അതേസമയം നമുക്ക് 40. ഭയങ്കര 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 രാജ്യസ്നേഹമുള്ളവരാ. അതായത് നമ്മൾ കുത്തബ് മീനാറിലേക്ക് കടക്കുകയാണ്. കവാടമാണത്. സുരക്ഷാ സന്നാഹങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ സെൽഫിയൊക്കെ എടുത്ത് കളിക്കുന്നു. നമ്മുടെ കയ്യിലൊരു കോയിനൊക്കെ തന്നിട്ടുണ്ട്. ഈ കോയിൻ ഇട്ടിട്ട് വേണം പ്രവേശനം. അത് മാത്രമല്ല, സുരക്ഷാ സന്നാഹങ്ങളൊക്കെ വളരെ വളരെ കർക്കശമാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുമെന്നോ? ഞാനും ഉണ്ട്, ഞാനും ഉണ്ട്, ഞാനും ഉണ്ട്. ആഹാ അടിപൊളി. അതായത് നമ്മൾ ഇപ്പം നിൽക്കുന്നത് കുത്തബ് മീനാറിന്റെ ഫ്രണ്ടിലാണ്. കണ്ട കണ്ട, ഇതാണ് കുത്തബ് മീനാർ കണ്ട. ആഹാ, ഇത് ഫ്രണ്ട് അടിപൊളിയായിട്ടുണ്ട്. പുരാതന കാലത്തെ കെട്ടിടങ്ങളും ഇവിടെയാണ് അതിന്റെ ആ ഷൂട്ടിംഗ് സൈറ്റ്. എല്ലാവരും ഇവിടെ നിന്നാണ് കണ്ടോ, എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുക്കുക. കുത്തബ് മീനാർ ഒരു പ്രത്യേക സീൻ കണ്ടോ, കുത്തബ് മിനാറും ഫ്ലൈറ്റും. ആ അടിപൊളി നോക്കെ. ആഹാ അടിപൊളിയാണ് കേട്ടോ. അതിന് മണ്ടേ അടിപൊളി, സൂപ്പർ. ചെവിട്ടി നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ അടിവശം, അടി മുതൽ മുകൾ വരെ കണ്ടാ ഭംഗിയാണ്ടാ.
നമ്മളിവിടെ വന്നിട്ട് മൂന്നാമത്തെ ഫ്ലൈറ്റാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. കേട്ടോ, വട വട നമ്മൾ കണ്ടോ, ഒന്ന്, രണ്ട്, മൂന്നോ. പക്ഷേ ഇതിനകത്ത് നേരത്തെ നമ്മൾ അകത്തൂടെ കയറി ഇതിന്റെ പകുതി വരെയൊക്കെ പോകാരെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം അകത്തോട്ടൊന്നും കയറത്തില്ല, പൂട്ടിയിട്ടിരിക്കുകയാണ്. സിമി ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ട്, ഹായ് കുത്തബ് മിനാർ. പഴയ കൊട്ടാരങ്ങളൊക്കെ നശിച്ച് കണ്ട് അവശിഷ്ടങ്ങളായി നിൽക്കുന്നു. അവശേഷിക്കുന്ന കൊട്ടാരങ്ങൾ എല്ലാം നശിച്ച് അവശിഷ്ടങ്ങൾ മാത്രമാണ് കുത്തബ് മിനാറിനോട് ചേർന്നുള്ളത്. എന്താ ഫ്ലൈറ്റ്, നാലാമത്തെ ഫ്ലൈറ്റാണ് ഇപ്പം പോകുന്നത്. കുത്തബ് മിനാർ കാണാനുള്ള ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും കാണുന്നത് വേണ്ട ഈ ഒരു ഗോപുരം മാത്രമല്ല, ഇതിനകത്ത് നശിച്ചു പോയ കൊട്ടാരങ്ങൾ ആവശ്യം പോലുണ്ട്. ഇത് ഇരുമ്പ് ഫില്ലറാണ് കേട്ടോ, ഇരുമ്പ് ഫില്ലർ. ഇരുമ്പ് ഫില്ലറിന്റെ പുറകെ കാണുന്നത് കുത്തബ് മിനാർ. ഇത് നമ്മുടെ ആ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളാണ്. അടിപൊളിയാണ്. കുത്തബ് മിനാർ കണ്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.